നാളെ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തങ്ങളുടെ രണ്ടാം എവേ മത്സരത്തിനായി ഇറങ്ങുകയാണ്. ആരാധകരെല്ലാം ഉറ്റുനോക്കുന്ന ഒരു മത്സരം തന്നെയാണ് Blasters versus Odisha F C പോരാട്ടം. സോ ഈ ഒരു മത്സരത്തിന് മുന്നേ തന്നെ ഇപ്പോൾ വലിയൊരു തിരിച്ചടി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിട്ടിരിക്കുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമായ ഐബൻ ഡോഹ്ലിങ്ങിന് പരിക്കേറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് തന്നെ ഈ ഒരു കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല താരത്തിൻ്റെ ആർത്രോസ്കോപ്പിക് പ്രൊസീജിയറൊക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയെന്നും കൂടി ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കുറച്ചുനാൾ താരത്തിന് പുറത്തിരിക്കേണ്ടി വരും. എന്നാൽ എത്ര കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് കൃത്യമായി Kerala Blasters പറഞ്ഞിട്ടില്ല. ഏതായാലും നാളത്തെ മത്സരം താരം കളിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. സർജറി വേണ്ടി വന്ന സ്ഥിതിക്ക് തന്നെ കുറച്ചധികം മത്സരം താരത്തിന് നഷ്ടമാകുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ എഫ് സി ഗോവയിൽ നിന്നും വലിയൊരു ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിച്ച ഒരു താരം തന്നെയാണ് ഐബൻ ഡോഹ്ലിംഗ്. വളരെയധികം പ്രതിഭാശാലിയായിട്ടുള്ള ഒരു താരം തന്നെയാണ് ഐബൻ. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അരങ്ങേറ്റ സീസൺ തന്നെ താരത്തിന് ഒരു ഇഞ്ചുറി സംഭവിക്കുകയുണ്ടായി. കഴിഞ്ഞ സീസൺ മുഴുവനായി ഐബൻ നഷ്ടമായ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നീട് താരം സർജറിക്ക് ശേഷം ഏറെ നാൾ പുറത്തിരുന്നിട്ട് റിക്കവറിക്കെല്ലാം ശേഷം വീണ്ടും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് പുനരാരംഭിച്ചു. പിന്നീട് ഈ സീസണിൽ ആദ്യ മൂന്ന് മത്സരങ്ങൾ താരം കളിച്ചതാണ്. എന്നാൽ താരത്തിന് വീണ്ടും പരിക്ക് വേട്ടയാടിയിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും തന്നെ ഐബൻ വളരെ വേഗം തന്നെ റിക്കവറായി കളത്തിലേക്ക് തിരിച്ചെത്തട്ടെ. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.